എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആണ്. അതും കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു കാട്ടിനിടയിലൂടെയുള്ളൊരു യാത്ര, അതിസാഹസികവും കഠിന കഠോരവുമായ ഒരു യാത്രയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കൊച്ചുകുട്ടിയാണ് ഈ ഒരു യാത്രയിൽ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. ഈ അതിസാഹസികമായ ഈ ഒരു കുടുക്ക് വഴിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. മറ്റാരുമല്ല, അയാൻസ് തന്നെയാണ്. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പരിചയമുള്ള സ്ഥലമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഒരു വഴിയും കാണില്ല പരിചയം ഉണ്ടാവാൻ. കാരണം ഇത് എൻ്റെ വീട്ടിൻ്റെ തൊട്ട് മുകളിലുള്ള സ്ഥലമാണ്, നിങ്ങളാരും കണ്ടിട്ടുണ്ടാവേ ഇല്ല. എന്നാൽ പിന്നെ നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയി ബാക്കി സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. കടന്നു വരൂ, കടന്നു വരൂ. അയ്യോ, അത് വേണ്ട. സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഞാൻ സ്ഥലം വിൽക്കാൻ വന്നതാണെന്ന് വിചാരിക്കും. അതുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് നടക്കാൻ തോന്നി. നടക്കാൻ ഇറങ്ങിയപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്നും നടക്കുന്ന സ്ഥലമൊന്നുമല്ല, അങ്ങനെ എന്നും നടക്കാനൊന്നും പറ്റുന്ന സ്ഥലമല്ല ഇത്. ഇവിടെ അതിക്രൂരമായ മൃഗങ്ങളും ചെന്നായികളുമൊക്കെ വസിക്കുന്ന ഒരു സ്ഥലമാണ് എന്നെനിക്ക് പറയാൻ പറ്റില്ല. ചെന്നായി എന്ന് ഇതുവരെ ആരും കണ്ടിട്ടില്ല. ഇവിടെ പന്നി ഇറങ്ങും. പന്നിയെ മാത്രം പല രാത്രികളിലും കാണാറുണ്ട്. കൂട്ടത്തോടെയും ഒറ്റപ്പെട്ടുമൊക്കെ കാണാറുണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് മാത്രമേ അങ്ങോട്ടേക്ക് പോകാൻ കഴിയുകയുള്ളൂ. അങ്ങനെയാണ് ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അതിസാഹസികമായിട്ട് ഞങ്ങൾ ഇറങ്ങിയത്. അയാൻ അങ്ങനെ അതിസാഹസികമായിട്ട് ആ ഒരു വഴിയിലൂടെ താഴേക്ക് ഇറങ്ങി മുമ്പോട്ട് ഓടുകയാണ്. പുറകെ ക്യാമറയും കൊണ്ട് ഞാനും ഓടുകയാണ്. ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്ഥലം കാണുമ്പോൾ പേടി തോന്നുമെങ്കിലും ഇത്രയും നേരിട്ട് കണ്ടാൽ പേടി തോന്നുന്ന ഒരു സ്ഥലം അല്ല എന്ന് വേണമെങ്കിൽ പറയാം. അഥവാ ഞാനിപ്പോൾ പേടി തോന്നും എന്ന് പറഞ്ഞാലും ലവൻ്റെ ഓട്ടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇവിടെ എങ്ങനെയാണെന്നുള്ളത്. ഓടിപ്പാഞ്ഞ് നടക്കാൻ വേണ്ടിയിട്ട് ഒരവസരം കാത്തു നടക്കുകയായിരുന്നു ലവൻ. അവന് കിട്ടിയ അവസരം നന്നായിട്ട് മുതലാക്കുന്നുണ്ട്. വീഡിയോ എടുക്കാനാണെന്നും കൂടി പറഞ്ഞത് കൊണ്ട് കുറച്ച് സ്റ്റൈലിനൊക്കെ നടക്കാമെന്ന് കരുതി ഇടയ്ക്കൊക്കെ നടന്നിട്ട് വീഴാൻ പോയത് കൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ കരയിലൊക്കെ തിങ്ങി നിറഞ്ഞു കിടക്കുന്ന ആ ഒരു വനപ്രദേശത്തു കൂടെ നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെക്കാളും മുൻപേ പോകുന്നത് അയാനാണ്. അതുകൊണ്ട് അവൻ എനിക്ക് ധൈര്യം, ഞാൻ പുറകെ ഉള്ളത് അവന് ധൈര്യം. അങ്ങനെയാണ് നമ്മൾ രണ്ടുപേരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം അവൻ എങ്ങനെയെങ്കിലും ഓടിപ്പാഞ്ഞവിടെ കയറി. പക്ഷേ ആദ്യം കയറിയതിൽ സാഹസികത ഇത്തിരി കുറവായിരുന്നു. അതുകൊണ്ട് ഒന്നും കൂടി താഴെ ഇറങ്ങിയിട്ട് വീണ്ടും കയറിയ ദൃശ്യമാണ് നിങ്ങൾ ഇത്തിരി നേരത്തെ കണ്ടത്. അങ്ങനെ ആ ഒരു സ്ഥലത്തിൻ്റെ രണ്ടാമത്തെ തട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. സാധാരണ ഇതുപോലെയുള്ള വിജനമായ പ്രദേശങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ നല്ല കിളികളൊക്കെ ചിലയ്ക്കുന്ന ശബ്ദവും അതുപോലെ തന്നെ നല്ല അരുവിയുടെ കളകളാരവുമൊക്കെ കേൾക്കാൻ സാധിക്കും. പക്ഷേ ഈ ഒരു സ്ഥലത്ത് തികച്ചും നിശബ്ദമായിരുന്നു. ഒരു ശബ്ദവും തന്നെ കേൾക്കാനായിട്ട് ഇല്ലായിരുന്നു.
ഇപ്പോൾ മുന്നിലേക്ക് ഓടിയ നായകൻ തിരിച്ചോടുന്ന ഒരു ദൃശ്യം നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അവിടെ ഒരു പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് അവൻ ഓടിയത്. പക്ഷേ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ പാമ്പ് പോയിട്ടൊരു പുഴുവിനെ പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല ഗൈസ്. പക്ഷേ നന്നായിട്ടൊന്ന് തിരഞ്ഞു നോക്കിയപ്പോൾ ഒരു ഉപ്പനെ കണ്ടുപിടിച്ചു. ഉപ്പനെന്ന് പറയുന്ന പക്ഷിയെ അറിയാമല്ലോ അല്ലേ? പക്ഷേ അതിനെ വീഡിയോ എടുക്കാൻ കിട്ടിയില്ല. ഞാൻ അടുത്ത് ചെന്നപ്പോഴേക്കും അതവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. നായകൻ ദേ ഓടിയെത്തുന്നു, ഓടി രക്ഷപ്പെട്ടു അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്. എനിക്ക് ധൈര്യത്തിന് വേണ്ടിയിട്ട് മുന്നേ ഓടിയവൻ്റെ ധൈര്യം ഇത്രയേ ഉള്ളൂ. പിന്നെ അവിടെ തന്നെ കാണുന്ന കുറച്ച് പാറക്കെട്ടുകളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് പുറകിലും ഒരുപാട് പാറക്കെട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങോട്ടേക്ക് കയറണമെങ്കിൽ കുറച്ചും കൂടി സാഹസികത കൂടുതൽ വേണം. അതുകൊണ്ട് ഇന്ന് അത്രയും സാഹസികത എടുക്കുന്നില്ല. അടുത്തൊരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി അടുത്തൊരു ദിവസം വീണ്ടും ബാക്കി വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും ഇതിൻ്റെ സെക്കൻഡ് പാർട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വീഡിയോ ഇവിടെ കഴിഞ്ഞു എന്ന്. പക്ഷേ വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടില്ല, ഇനിയും കുറച്ചും കൂടിയുണ്ട്. ബാക്കി കാഴ്ചകളും കൂടി കണ്ടിട്ട് നിങ്ങൾ പോയാൽ മതി. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കാഴ്ചകൾ കാണാൻ ഇഷ്ടമാണെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ദേ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റബ്ബറിൻ്റെ തളിരിലയാണ്. സാധാരണ നമ്മുടെ മുന്നിൽ കാണുകയാണെങ്കിൽ അതിനൊരു പുച്ഛമായിരിക്കും, ഒന്നും ശ്രദ്ധിക്കാതെ. പക്ഷേ വീഡിയോയിലൂടെ കാണുമ്പോൾ എന്ത് മനോഹരമാണ് എല്ലാം. ഇപ്പോൾ കാണുന്ന റബ്ബറിലല്ല, ഇതിൻ്റെ പേരെനിക്കറിയില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ യൂട്യൂബിൻ്റെ യാത്രയിൽ എനിക്ക് രണ്ട് മൂന്ന് കൂട്ടുകാർ കിട്ടിയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ നല്ല കൂട്ടാണ്. ഒരാൾ എറണാകുളം, ഒരാൾ ആലപ്പുഴ, ഒരാൾ തൃശ്ശൂർ, അങ്ങനെ പല ദിക്കിൽ നിന്നാണ് എനിക്ക് ആ ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുള്ളത്. ഈ സൗഹൃദം എന്ന് പറയുന്നത് അതൊരു മഹാസാഗരമാണ്. ചില സൗഹൃദങ്ങളിങ്ങനെ എത്ര കാലവും നമ്മുടെ കൂടെ കാണും. ചില സൗഹൃദങ്ങൾ ചിലപ്പോൾ വഴിയിലിട്ടേച്ചും പോവാം. അങ്ങനെ പല സൗഹൃദങ്ങളുണ്ട്. അതിൽ എന്നും കൂടെ കാണുന്ന സൗഹൃദങ്ങളല്ലേ ഏറ്റവും നല്ലത്. അങ്ങനെയുള്ള സൗഹൃദങ്ങൾ കിട്ടാനേ നല്ല ബുദ്ധിമുട്ടാണ്. ഓരോരുത്തരെയും മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കിയുള്ള ഒരു ആ ഒരു സൗഹൃദം ഒത്തിരി ബുദ്ധിമുട്ടിയേ നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ സൗഹൃദങ്ങൾ ഇത്ര കാലം നമ്മുടെ കൂടെ വേണം എന്ന് ആഗ്രഹിക്കാൻ മാത്രമല്ലേ പറ്റുള്ളൂ, അല്ലാതെ ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ. അതൊക്കെ ഒരു വിധിയല്ലേ. ചില സൗഹൃദങ്ങൾ വഴിയിൽ പോകുന്നതും മുന്നോട്ട് പോകുന്നതെല്ലാം ഒരു വിധിയാണ്. പിന്നെ പിന്നെ എനിക്ക് മൂന്ന് ദിക്കിൽ നിന്ന് കിട്ടിയ ആ ഒരു സൗഹൃദങ്ങൾ ആരൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അത് മൂന്ന് ചാനലുകാരാണ്. ഒന്ന് she shines, പിന്നെ ഒരു ഊണ്, അത് കഴിഞ്ഞിട്ട് tin bird, tin bird Appu and Achu. ഇങ്ങനെ മൂന്ന് സൗഹൃദങ്ങളാണ് ഏറ്റവും അടുപ്പമുള്ള എനിക്ക് കിട്ടിയ ആ ഒരു മൂന്ന് സൗഹൃദങ്ങൾ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്.
ബൈ the by, നമ്മൾ വിഷയത്തിൽ നിന്ന് വേറെ എവിടേക്കോ തെന്നിമാറി പോയിരിക്കുകയാണ്. ആ സമയം കൊണ്ട് ലവൻ എവിടെയൊക്കെ എത്തിച്ചേർന്നിരിക്കുന്നു. അവൻ അടുത്ത തട്ടിലേക്കാണ് കയറിയിട്ടുള്ളത്. അവിടെ കാണുന്ന കാഴ്ചയാണ്. ഇതെന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കമൻറ്റ് ചെയ്യാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞു തരാം. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് പൈനാപ്പിൾ കുട്ടി, കുട്ടി പൈനാപ്പിൾ അല്ലേ? ആ സംഭവം എന്തായാലും പൈനാപ്പിളിൻ്റെ ഒരു കുഞ്ഞ് അത്ര തന്നെ. പിന്നെ ഈ ഒരു സൈഡിൽ ഒത്തിരി പൈനാപ്പിളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മുമ്പ് വന്ന് നോക്കുമ്പോൾ ഒരുപാട് പൈനാപ്പിളൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിന്നിരുന്ന ആ സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പന്നിശല്യം കൂടുതലുള്ള സ്ഥലമാണ്. അപ്പോൾ പന്നികൾ ഇറങ്ങിയിട്ട് എല്ലാം തകർത്തിട്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. ഇവിടെയൊക്കെ തെങ്ങിൽ നിന്നൊരു തേങ്ങ താഴേക്ക് വീണാൽ അത് താഴെ എത്താൻ പന്നികൾ സമ്മതിക്കില്ല. എത്തും മുമ്പേ പൊതിച്ച് നല്ല വൃത്തിയാക്കി ചിലപ്പോൾ അവിടെ ഇട്ടിട്ട് പോവും, ചിലപ്പോൾ അതും കൊണ്ടേ പോവും. അതിൻ്റെ തൊണ്ട് പോലും അവിടെ കാണാത്ത രീതിക്ക് ആക്കിയിട്ടിട്ടാണ് ചില പന്നിക്കുട്ടികൾ പോകുന്നത്. ചോ, തെറ്റിദ്ധരിക്കല്ലേ, പിഗിനെയാണ് ഉദ്ദേശിച്ചത്. ലവൻ അങ്ങനെ ഒരു പാറമണ്ടയിൽ കയറാൻ നോക്കിയിട്ട് ഒരു വിധത്തിലും പറ്റുന്നില്ല. അങ്ങനെ ഞാൻ ആദ്യം കയറി, എന്നിട്ട് ലവനെ പതുക്കെ പിടിച്ച് കയറ്റി. അല്ലെങ്കിൽ അവൻ അവിടെ നിന്ന് കരയും, ഞാൻ മുകളിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് ഇറങ്ങിയിട്ട് വരും. എന്തായാലും ഒരു വിധത്തിലൊക്കെ ലവനെ മുകളിലെത്തിച്ചു. അങ്ങനെ അവൻ ഹാപ്പി, ഞാനും ഹാപ്പി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം കഴിയാറായി. ഇത്രയും നേരം ക്ഷമിച്ച് വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഇനി അടുത്തത് ചിലപ്പോൾ വ്ളോഗായിരിക്കും, അല്ലെങ്കിൽ കുക്കിംഗ് ആയിരിക്കും. അപ്പോൾ എൻ്റെ ചാനലിൽ കൂടുതലും കുക്കിംഗ് വീഡിയോസാണുള്ളത്. പ്രീവിയസ് വീഡിയോസ് കാണാത്തവർ ഉറപ്പായിട്ടും ഒന്നെടുത്ത് കണ്ടേക്കണേ. ഇപ്പോൾ ലാസ്റ്റ് ഈ കാണുന്നത് എന്താണെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും സുപരിചിതമായ ഒരു ഐറ്റം തന്നെയാണ്. ചിലപ്പോൾ ന്യൂ ജനറേഷന് അത്ര അങ്ങോട്ട് പരിചയം കാണില്ല, പഴയ ആൾക്കാർക്കെല്ലാം അറിയാം. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.